ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ കാളീ നാടകം ശ്ലോകം 30.
പണം പെണ്ണിലും മണ്ണിലും ചെന്നു പുക്കാശ്വസിച്ചാത്തമോദം ഗുണം കെട്ടു ദുഃഖിച്ചു പോവാനായി കൊല്ലഹം ദേഹമെന്നോർത്തു സത്വാദിയാം മൂക്കുണം കേട്ടുപെട്ടൊരു മായാവിലാസം ക്ഷണം ക്ഷീണലോകപ്രപഞ്ചപ്രവാഹം ക്ഷണജ്യോതിരാചന്ദ്രതാരം. നമസ്തേ ശിവാംബേ നമസ്തേ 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 ശിവാംബ നമസ്തേ നമസ്തേ.
പണം, പെണ്ണ്, മണ്ണ് എന്നിവയാണ് മനുഷ്യനെ സംസാരത്തോട് ബന്ധിക്കുന്നത്. അവയോട് ആസക്തി തോന്നരുതെന്ന് പ്രാർത്ഥിക്കുന്നു. ചെന്നു പുക്ക് ചെന്നു ചേർന്ന്, ആശ്വസിച്ച് ആശ്വാസം ഉണ്ടായി, ആത്തമോദം സന്തോഷിച്ച്, ഗുണം കെട്ട് ഗുണം നശിച്ച്, ദുഃഖിച്ചു പോവാൻ കഷ്ടപ്പെട്ടു പോവാൻ, നം ദേഹമെന്നോർത്ത് ശരീരം തന്നെ വരേണ്യം എന്ന് വിചാരിച്ച്, ണം ജ്ഞാനം ആഭരണം, മുക്കണം കെട്ട് സത്വം രജസ് തമസ് എന്നീ മൂന്ന് ഗുണം നശിച്ച്, പെട്ടോരു മായാവിലാസം ഉണ്ടായ മായയുടെ കളി, ക്ഷീണലോകപ്രപഞ്ചപ്രവാഹം ക്ഷീണിച്ചു വരുന്ന നാശോന്മുഖമായ പ്രപഞ്ചത്തിൻ്റെ പ്രവാഹം, ക്ഷണം ക്ഷണനേരത്തേക്ക്, ക്ഷണജ്യോതി ഒരു ക്ഷണം ഉയരുന്ന ജ്യോതിസ്, സ്വാത്മബോധം, ആ ചന്ദ്രതാരം അനശ്വരം, ശിവാംബ മംഗളകാരിണിയായ അമ്മേ. മണം, പെണ്ണ്, മണ്ണ് എന്നിവയിൽ ആസക്തിയുണ്ടായി അവയിൽ ആശ്വാസം കണ്ട് സന്തോഷിച്ച് ഗുണം നശിച്ച് ദുഃഖിച്ചു കഴിയുവാൻ ഇടയാക്കരുതേ. സത്വാദി ഗുണങ്ങൾ നശിച്ച് മായാവിലാസത്തിൽ പെട്ടുഴലുന്നു.
ലോകത്തിലുള്ള സകലതും ഒരു ക്ഷണം നിന്നു പോകും. ഒരു ക്ഷണത്തിൽ ഉദിക്കുന്ന ആത്മാവബോധമാകുന്ന ജ്യോതിസ് ശാശ്വതമാണ്. ശിവാംബേ, ഭവതിക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. അവിടത്തേക്ക് നമസ്കാരം. ഇളകിമറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഭയങ്കരമായ സംസാരമാകുന്ന സമുദ്രത്തിൻ്റെ മറുകരയിലെത്തുവാൻ അമ്മയുടെ ദിവ്യങ്ങളാകുന്ന രണ്ട് പാദപത്മങ്ങളാകുന്ന കപ്പലല്ലാതെ ഒരാശ്രയം എനിക്കു വേറെ ഒന്നും തന്നെയില്ല. അനുകമ്പയുടെ ആവാസമേ, ആഗ്രഹിക്കുന്നതെല്ലാം നൽകുന്ന ദിവ്യങ്ങളായ കണ്ണുകളുടെ കാരുണ്യത്തേൻ നിറഞ്ഞ നോട്ടം കിട്ടാൻ വേണ്ടിയാണ് ഞാനെത്തിയത്. അമ്മയുടെ പാദഭജനത്തിൽ ഉദാസീനത എനിക്കൊരിക്കലും ഉണ്ടാകരുത്. അവിടത്തേക്ക് നമസ്കാരം, നമസ്കാരം, നമസ്കാരം. എൻ്റെ മനസ്സ് ധനത്തിലും സ്ത്രീയിലും സമ്പത്തിലും മോഹിച്ച് അവിടെയൊക്കെ സുഖമുണ്ടെന്ന് കരുതി സന്തോഷപൂർവം നന്മയെല്ലാം നശിച്ച് ദുഃഖത്തിൽ അകപ്പെട്ടു പോകാനിടയാക്കരുതേ. ഞാൻ ദേഹമാണെന്ന് ഭ്രമിച്ച് സത്വരജസ് തമസ് എന്നീ ഗുണങ്ങളാകുന്ന മൂന്ന് കയറുകൊണ്ടുള്ള കെട്ടിലകപ്പെട്ട് വന്നു ചേരുന്ന ഒരു ഇന്ദ്രജാലമാണീ സംസാരം. ക്ഷണം നേരം കൊണ്ട് ക്ഷയിക്കുന്നതാണീ സംസാരയാത്ര. മിന്നൽ പ്രഭ പോലെ ക്ഷണികം. ചന്ദ്രനും നക്ഷത്രങ്ങളുമുള്ളിടത്തോളം അവിടത്തേക്ക് നമസ്കാരം. അല്ലയോ ശിവജായേ, അവിടത്തേക്ക് നമസ്കാരം, നമസ്കാരം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.